ശിശുദിന ക്വിസാണ്. എൽ പി യു പി ക്ലാസ്സസിനും ക്വിസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കും വേണ്ടിയുള്ളതാണ്. ഇന്ത്യയിൽ ശിശുദിനം ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ്. രണ്ടാമത്തെ ചോദ്യം, ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് നവംബർ പതിനാലിനാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തർപ്രദേശിലെ അലഹബാദിലാണ് അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം. ജവഹർലാൽ നെഹ്റുവിനെ കുട്ടികൾ നൽകിയ ഓമനപ്പേര് എന്തായിരുന്നു? ചാച്ചാജി എന്നാണ്. ലോക ശിശുദിനം എന്നാണ്? നവംബർ ഇരുപതിനാണ് ലോക ശിശുദിനമായി ആചരിക്കുന്നത്. നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേരെന്താണ്? മോത്തിലാൽ നെഹ്റു. നെഹ്റുവിൻ്റെ മാതാവിൻ്റെ പേര് സ്വരൂപ് റാണി. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. നെഹ്റു ആദ്യമായി പ്രധാനമന്ത്രിയായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ച്. നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Rabindranath Tagore. Thank you and keep watching and subscribe.